പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തൻ്റെ അമ്മയും അച്ഛനും എവിടെയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ അഭിഷേക്. ഇതേ തുടർന്ന് അവിടേക്ക് ആദ്യം ചെല്ലുന്നുവെങ്കിലും അഭിഷേകിൻ്റെ അമ്മയും അച്ഛനും ബുദ്ധിപൂർവം അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുകയാണ്. പക്ഷേ ഇതേ തുടർന്നും അഭിഷേക് തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതോടെ പുതിയൊരു വഴിത്തിരിവാണ് അഭിഷേകിൻ്റെ മുന്നിലേക്ക് തുറന്നു വരുന്നത്. ഇതോടെ അഭിഷേക് ആകെ ഞെട്ടിപ്പോകുന്നു. തൻ്റെ അമ്മയെ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം കാണാൻ ഇടയാവുകയാണ് അഭിഷേക്. മാത്രവുമല്ല, ഇപ്പോഴും അമ്മ ജയരാമൻ്റെ കൂടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് മാനസികമായി തകർന്നു പോകുന്നു. എന്തിനാണ് വീണ്ടും ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അച്ഛൻ പഴയ ജയരാമനല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും സ്വഭാവം വളരെയധികം മാറി എന്നും സ്വത്തും ജോലിയുമെല്ലാം നശിച്ചു എന്നുള്ള കാര്യവും അറിയിച്ചിരിക്കുകയാണ് ഗായത്രി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ച് കളഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ അച്ഛനെ കാണുന്നതിന് വീണ്ടും അഭിഷേക് എത്തുന്നു. അഭിഷേകിനെ ഫേസ് ചെയ്യാൻ സാധിക്കാതെ ജയരാമൻ ഇതേ തുടർന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് ഒടുവിൽ അഭിഷേക് തൻ്റെ അച്ഛനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. Do like, share and subscribe.